എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ക്ലാസ്സുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് PSC സിലബസിൻ്റെ Module 02 പ്രകാരം, Module 2 ഇന്ത്യൻ ഭൂമിശാസ്ത്ര പ്രകാരമുള്ള ക്ലാസ്സുകളാണ്. SCERT base ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ്. നമ്മൾ മുൻ ക്ലാസ്സുകൾ കാണാത്തവർ മുൻ വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതൊക്കെ കാണുക. ഇതിൻ്റെ മുമ്പ് ആ ഭാഗങ്ങൾ കണ്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടാൽ മതി. കാരണം ബേസ് സ്റ്റാർട്ടിങ് അതാണ്. കാരണം SCERTൻ്റെ 5ാം ക്ലാസ് മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ 5ാം ക്ലാസ്സിൽ ബേസ് പഠിച്ചിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇന്ന് നമ്മൾ 10ാം ക്ലാസ് Geography യിലെ 8ാമത്തെ ചാപ്റ്ററായ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്നതുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതാണ് നമ്മളിന്ന് വായിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ മാത്രം ഈ ചാനലൊന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വീഡിയോയും ചാനലും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ Geography 8-ാം അധ്യായം, 10ാം ക്ലാസ്സിലെ Geography 8-ാം അധ്യായം ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്നുള്ള ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത്. അതിലിവിടെ ആദ്യം കുറേ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇന്ത്യയുടെ വികസനത്തിന് നിദാനമായ ചില മേഖലകളാണ് ചിത്രത്തിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതെന്തൊക്കെയാണെന്ന് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ ഇതിൽ ചിത്രത്തിൽ നോക്കിയാൽ തന്നെ നമുക്കറിയാം, കൃഷി, വ്യവസായം, ഗതാഗതം, റെയില്, ജലഗതാഗതം ഒക്കെ നമുക്ക് അറിയാലോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് വായിച്ചു പോകുക, അവിടെ ഒന്നും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല, അവിടെ വായിക്കാനില്ല. ഓക്കെ, ഇനി നമ്മൾ പിന്നെ കഴിഞ്ഞ അധ്യായത്തിൽ ചർച്ച ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയാണല്ലോ ഇന്ത്യയുടെ സവിശേഷത. അത് നമ്മൾ വിശദമായിട്ട് തന്നെ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്തതാണ്. അതൊക്കെ ജസ്റ്റ് അവിടെ ഒന്നും ഇല്ല. പിന്നെ കാലാവസ്ഥ, മണ്ണിനങ്ങൾ തുടങ്ങിയ വിഭവ സമൃദ്ധിക്ക് ആധാരമാണ് എന്നുള്ളത്. പിന്നെ രാജ്യപുരോഗതിക്ക് വിഭവ ലഭ്യത പോലെ പ്രധാനമാണ് വിഭവ വിനിയോഗവും. രാജ്യപുരോഗതിക്ക് വിഭവ ലഭ്യത പോലെ പ്രധാനമാണ് വിഭവ വിനിയോഗവും. കൃഷി, ഖനനം, വ്യവസായം, ഗതാഗതം എന്നിങ്ങനെയുള്ള ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ സ്വാധീനിക്കുന്ന വിവിധ മേഖലകളുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ ആണ് ഈ അധ്യായത്തിലൂടെ പരിചയപ്പെടുന്നത്. അത് ജസ്റ്റ് ഒന്ന് വായിച്ചു എന്നുള്ളൂ, അവിടെ നിന്നും ഇമ്പോർട്ടൻ്റ് നമുക്കുള്ളത് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വായിച്ചു പോയി എന്ന് മാത്രം.
കൃഷിയും കൃഷി അധിഷ്ഠിത വ്യവസായങ്ങളും. ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. ജനസംഖ്യയിൽ 2/3 ഭാഗം ജനങ്ങളും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നവരാണ്. ഭക്ഷ്യവിളകൾ കൂടാതെ ചില വ്യവസായങ്ങൾക്കുള്ള അസംസ്കൃത വസ്തുക്കളും കാർഷിക മേഖലയിൽ നിന്ന് ലഭിക്കുന്നു. വൈവിധ്യമാർന്ന കാർഷിക വിളകൾ ഇന്ത്യയുടെ സവിശേഷതയാണ്. അപ്പോൾ ഇന്ത്യയുടെ സവിശേഷത എന്ന് പറഞ്ഞാൽ നമ്മൾ വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്രം പറഞ്ഞ പോലെ തന്നെ വൈവിധ്യമാർന്ന കാർഷിക വിളകളും ഇന്ത്യയുടെ ഒരു സവിശേഷതയാണ്. അവിടെ അത്രയും നോക്കാനുള്ളൂ. പിന്നെ ഇന്ത്യ കാർഷിക രാജ്യമാണ്, അതൊക്കെ ജസ്റ്റ് വായിച്ചു പോകാൻ മാത്രമേ ഉള്ളൂ. അവിടെ ഒന്നും കൂടുതൽ നോക്കാനില്ല. പിന്നെ വ്യത്യസ്തങ്ങളായ കാർഷിക വിളകൾ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നതിന് സഹായകമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കണ്ടെത്താനാണ്. ഭൂപ്രകൃതി വൈവിധ്യം, ജലലഭ്യത, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ കണ്ടെത്തി എഴുതാനാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, അവിടെയും കൂടുതലൊന്നും പറയാനില്ല. നമ്മളോട് കണ്ടെത്തി എഴുതാനാണ്. അതിനി നമുക്ക് കണ്ടെത്തി എഴുതാല്ലെങ്കിൽ ഞാനതിൻ്റെ എന്നും പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ നോട്ടുകൾ വരുന്നതിൽ ഒരു ക്ലാസ് ചെയ്തു തരാം. എല്ലാ വിളകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമായ കാലാവസ്ഥാ സാഹചര്യങ്ങൾ ഒരുപോലെയല്ലല്ലോ. അതായത് എല്ലാ വിളകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമായ കാലാവസ്ഥാ സാഹചര്യം ഒരുപോലെ അല്ല. ഓരോ കാലത്തിനും ഏറെ അനുയോജ്യമായ കാർഷിക വിളകൾ നമുക്കുണ്ട്. നമുക്ക് ഓരോ കാലത്തിനും അനുസൃതമായ കാർഷിക വിളകൾ നമുക്കുണ്ട്. കൃഷി ചെയ്യുന്ന കാലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഖാരിഫ്, റാബി, സെയ്ദ് എന്നിങ്ങനെ 3 കാർഷിക കാലങ്ങൾ ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാന നമ്മൾ ഓർത്തിരിക്കേണ്ട പോയിൻ്റാണ്, ഇന്ത്യയിൽ പ്രധാനപ്പെട്ട 3 കാർഷിക കാലങ്ങളാണ് ഖാരിഫ്, റാബി, സെയ്ദ്. ഖാരിഫ്, റാബി, സെയ്ദ് എന്നിങ്ങനെ 3 കാർഷിക കാലങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ ഒരു ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ടേബിളുണ്ട്. ഈ ടേബിൾ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയിലെ കാർഷിക കാലങ്ങൾ, വിളയിറക്കൽ കാലം, വിളവെടുപ്പ് കാലം, ആ പ്രധാനപ്പെട്ട വിളകൾ ഏതൊക്കെയാണ് എന്നുള്ളത് ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ നിന്ന് ചോദ്യങ്ങൾ മുൻപ് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, വീണ്ടും ചോദിക്കാൻ സാധ്യതയുള്ള ഇതാണ്. ഖാരിഫ് വിളയും സെയ്ദ് വിളയും റാബി വിളയും ഏതൊക്കെയാണെന്നും ഇത് കൃഷിയിരിക്കുന്ന സാഹചര്യം ഏതൊക്കെയാണെന്നും ഉള്ളത് പിന്നെ നമുക്ക് ഒരുപാട് മുമ്പ് പ്രീവിയസ് ക്വസ്റ്റ്യനാണ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഈ കോളം പഠിക്കാം.
ആദ്യത്തെ വിളയാണ് ഖാരിഫ് വിള. ഖാരിഫ് വിളയുടെ വിളയിറക്കൽ കാലം ജൂണിലാണ്, മൺസൂണിൻ്റെ ആരംഭത്തിൽ, അതായത് മൺസൂൺ കാലത്തിൻ്റെ ആരംഭത്തിലാണ് ഖാരിഫിൻ്റെ വിളയിറക്കൽ കാലം. ഖാരിഫിൻ്റെ വിളയിറക്കൽ കാലം ജൂൺ മാസത്തിലാണ്, അതായത് മൺസൂണിൻ്റെ ആരംഭത്തിൽ. വിളവെടുപ്പ് കാലം നവംബർ ആദ്യവാരമാണ്, മൺസൂണിൻ്റെ അവസാനം. നമ്മൾ മൺസൂണിൻ്റെ പടിയിറങ്ങൽ മാസമാണല്ലോ പിന്നെ നവംബർ, അത് നമ്മൾ മുൻപ് പഠിച്ചതാണല്ലോ. അപ്പം നവംബർ ആദ്യവാരം, നവംബറിൻ്റെ ആ ഫസ്റ്റ് വീക്ക്, ആദ്യവാരം, മൺസൂണിൻ്റെ അവസാനത്തിലാണ് പിന്നെ വിളവെടുപ്പ് കാലം. ഖാരിഫ് വിളയുടെ കാര്യമാണ് പറയുന്നത്. ഖാരിഫ് വിള ജൂൺ മൺസൂണിൻ്റെ ആരംഭത്തിൽ, അതായത് ജൂൺ മാസത്തിൽ വിളയിറക്കൽ ആരംഭിച്ച് നവംബർ ആദ്യവാരം വിളവെടുപ്പ് കാലമാണ്, മൺസൂണിൻ്റെ അവസാനം. ഇനി ഖാരിഫ് വിളകൾക്ക് ഉദാഹരണം ഏതാണ്? ഖാരിഫ് വിളകൾക്ക് ഉദാഹരണമാണ് നെല്ല്, ചോളം, പരുത്തി, തിണവിളകൾ. തിണവിളകൾ എന്ന് പറഞ്ഞാൽ ചെറുധാന്യങ്ങളാണ്, ചെറിയ ധാന്യങ്ങൾ. ഈ റാഗി പോലുള്ള ധാന്യങ്ങളുണ്ടല്ലോ, റാഗിയെ ചില നാട്ടിൽ കോറ എന്ന് പറയാറുണ്ട്. അപ്പോൾ റാഗി പോലുള്ള ധാന്യങ്ങൾ, ചെറിയ ചെറിയ ചെറുധാന്യങ്ങൾക്കാണ് തിണവിളകൾ എന്ന് പറയുന്നത്. ചണം, കരിമ്പ്, നിലക്കടല. അപ്പോൾ ഖാരിഫ് വിളകൾ ഏതൊക്കെയാണ്? നെല്ല്, ചോളം, പരുത്തി, തിണവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല. തിണവിളകളാണ് ഈ ജോറ്, ബജ്രയൊക്കെ തിണവിളയാണ്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ തിണവിളകൾക്ക് പകരം ഇപ്പോൾ ജോറ്, ഖാരിഫ് വിളകളും പിന്നെ സെയ്ത് വിളകളൊക്കെ ജോഡി ശരിയാക്കാനോ അല്ലെങ്കിൽ ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനൊക്കെ വന്നാൽ ജോറ്, ബജ്ര എന്നൊക്കെ പറഞ്ഞാൽ ഇത് കേട്ടിട്ടില്ലല്ലോ വിചാരിക്കേണ്ട. ഈ തിണവിളകളിൽ വരുന്നതാണ് ജോവറും ബജ്രയും റാഗിയും ഒക്കെ. ചെറുധാന്യങ്ങളാണ് തിണവിളകൾ എന്ന് ഓർത്താൽ മതി. അപ്പോൾ നെല്ല്, ചോളം, പരുത്തി, തിണവിള, ചണം, കരിമ്പ്, നിലക്കടല എന്നിവയൊക്കെ ഖാരിഫ് വിളകളാണ്. അടുത്തതാണ് റാബി വിളകൾ. റാബി വിളകളുടെ നവംബർ മധ്യത്തിൽ, റാബി വിളകൾ വിളയിറപ്പ് കാലം നവംബർ മധ്യത്തിലാണ്, ശൈത്യകാല ആരംഭം. ഡിസംബറിലാണ് ഇന്ത്യയിൽ ശൈത്യകാലം ആരംഭിക്കുന്നത്. അപ്പോൾ നവംബർ പകുതി ആകുമ്പോഴാണ് റാബി വിളകൾ വിളവ് ഇറക്കുന്നത്. ഇനി വിളവെടുക്കുന്നതോ മാർച്ചിലാണ്, വേനലിൻ്റെ ആരംഭത്തിൽ. വേനൽക്കാലം തുടങ്ങുന്നതോടുകൂടി റാബി വിളകൾ വിളവെടുപ്പ് തുടങ്ങുന്നു, വിളവെടുപ്പ് എടുക്കുന്നു. അപ്പോൾ വിളവ് ഇറക്കുന്നത്, വിത്തിറക്കുന്നത് തണുപ്പ് കാലം തുടങ്ങുന്ന സമയത്ത്, ഡിസംബറിലാണ് ശൈത്യകാലം തുടങ്ങുക. പക്ഷെ അതിനു മുമ്പായിട്ട് നവംബർ മധ്യവാരത്തിലാണ് വിളവ് ഇറക്കുന്നത്. വിളവെടുപ്പ് നടത്തുന്നത് വേനൽക്കാലം ആരംഭത്തിലാണ്, മാർച്ച് മാസത്തിലാണ്.
ഇനി റാബി വിളകൾക്ക് ഉദാഹരണമാണ് ഗോതമ്പ്, പുകയില, കടുക്, പയറ് വർഗ്ഗങ്ങൾ. ഗോതമ്പ്, പുകയില, കടുക്, പയറ് വർഗ്ഗങ്ങൾ എന്നിവ റാബി വിളകൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ റാബി വിളകൾക്ക് ഉദാഹരണമാണ് ഗോതമ്പ്, പുകയില, കടുക്, പയറ് വർഗ്ഗങ്ങൾ എന്നിവ. നമ്മൾ മുൻപ് ചാപ്റ്ററിൽ പഠിച്ചപ്പോൾ പറഞ്ഞു, ശൈത്യകാലത്ത് ഉത്തരേന്ത്യയിൽ വീശുന്ന ശൈത്യകാലത്ത് പെയ്യുന്ന ഉഷ്ണക്കാറ്റ് പഞ്ചാബ് പ്രദേശങ്ങളിൽ മഴ പെയ്യിക്കാൻ കാരണമാവുന്നുണ്ട്. ശൈത്യകാലത്ത് മഴ പെയ്യിക്കാൻ കാരണമാവുന്നുണ്ട്. ഈ മഴ ഗോതമ്പ് കൃഷിക്ക് അനുയോജ്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കണക്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടും. കാരണം ഇത് ശൈത്യകാലത്ത് ഇറക്കുന്ന വിളയാണ്, വേനലിൻ്റെ ആരംഭത്തോടു കൂടി വിളവെടുക്കുന്ന വിളകളാണ്. അപ്പോൾ ഗോതമ്പ്, പുകയില, കടുക്, പയറുവർഗ്ഗങ്ങൾ എന്നിവ ഖാരിഫ് വിളകളാണ്. ഇനി മൂന്നാമത്തെ കാറ്റഗറിയാണ് സെയ്ത് വിളകൾ. സെയ്ത് വിളകൾ ഖാരിഫിന് റാബിക്ക് ശേഷമാണ്. റാബി വിളവെടുപ്പ് മാർച്ച് ആരംഭത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ മാർച്ച് ആരംഭത്തിൽ തന്നെയാണ് ഇതിൻ്റെ കൃഷി ഇറക്കുന്നത്. സെയ്ത് വിളയുടെ കൃഷി ഇറക്കുന്നത് മാർച്ച് ആരംഭത്തിലാണ്. ജൂൺ ആരംഭത്തിൽ ഇതിൻ്റെ കൃഷി വിളവെടുക്കുന്നു. വിത്തിറക്കുന്നത് മാർച്ച് ആരംഭത്തിൽ, വേനലിൻ്റെ ആരംഭത്തിൽ സെയ്ത് വിള വിത്തിറക്കുന്നു. ജൂൺ ആരംഭത്തിൽ മഴക്കാലം തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ വിളവ് എടുക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഉദാഹരണങ്ങളാണ് പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ. അപ്പോൾ സെയ്ത് വിളകൾക്ക് ഉദാഹരണമാണ് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും. എല്ലാ പഴവർഗ്ഗങ്ങളും എല്ലാ പച്ചക്കറികളും സെയ്ത് വിളകൾക്ക് ഉദാഹരണമാണ്. വിത്ത് ഇറക്കുന്നത് വേനലിൻ്റെ ആരംഭത്തിൽ, അതായത് മാർച്ച്. വിത്ത് ഇറക്കുന്നത് മൺസൂണിൻ്റെ വിളവെടുക്കുന്നത് മൺസൂണിൻ്റെ ആരംഭത്തിലാണ്, ജൂണിലാണ്. ഓക്കെ, അപ്പോൾ ഈ കോളം പ്രധാനപ്പെട്ടതാണ്. ഇത് ഒരുപാട് തവണ ഈ കോളത്തുനിന്ന് ചോദ്യം മുൻ പരീക്ഷകളിൽ വന്നിട്ടുണ്ട്, ഇനിയും വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ കാർഷിക വിളകളും ഖാരിഫ്, റാബി, സെയ്ത് എന്നിവയും അവ വിളയിറക്കൽ കാലഘട്ടം, വിളവെടുപ്പ് കാലഘട്ടം, അതിൻ്റെ ഉദാഹരണങ്ങളും നിർബന്ധമായിട്ടും പഠിക്കണം. ഇനി നമ്മൾ മില്ലറ്റ് എന്ന് പറഞ്ഞല്ലോ, ചെറുധാന്യം. ചെറുധാന്യങ്ങളെയാണ് തിണവിളകൾ എന്ന് വിളിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ചെറുധാന്യങ്ങൾ എന്നുള്ളത് റാബി വിളക്ക് ഉദാഹരണമാണ്. ഖാരിഫ് വിളക്ക് ഉദാഹരണമാണ്. ഖാരിഫ് വിളക്ക് ഉദാഹരണമാണ് തിണവിളകൾ എന്ന് നമ്മളിവിടെ പറഞ്ഞു. തിണവിളകൾ ഖാരിഫ് വിളകൾക്ക് ഉദാഹരണമാണ് തിണവിളകൾ. ഇനി ആ തിണവിളകൾ എന്താണെന്നാണ് ഇവിടെ നോക്കുന്നത്.
ചെറുധാന്യങ്ങളെയാണ് തിണവിളകൾ എന്ന് വിളിക്കുന്നത്. ചെറുധാന്യങ്ങളെയാണ് തിണവിളകൾ എന്ന് വിളിക്കുന്നത്. ഭക്ഷ്യധാന്യങ്ങളിൽ ഉൾപ്പെടുന്ന ജോവർ, ബജ്റ, റാഗി എന്നിവ തിണവിളകൾ എന്ന വിഭാഗത്തിൽ പെടുന്നു. മില്ലറ്റ്സ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. തിണവിളകൾക്ക് മില്ലറ്റ്സ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ചെറുധാന്യങ്ങളെയാണ് തിണവിളകൾ എന്ന് വിളിക്കുന്നത്. ഭക്ഷ്യധാന്യങ്ങളിൽ ഉൾപ്പെടുന്ന ജോവർ, ബജ്റ, റാഗി എന്നിവ തിണവിളകൾ എന്ന വിഭാഗത്തിൽ പെടുന്നു. അപ്പോൾ തിണവിളകൾ എന്നാണ് പറഞ്ഞാൽ ഖാരിഫ് വിളകളാണ്. അപ്പോൾ ജോവർ, ബജ്റ, റാഗി എന്നൊക്കെ ചോദിച്ചാൽ ഖാരിഫ് വിളകൾക്ക് ഉദാഹരണമാണ്. തിണവിളകളെ ഇംഗ്ലീഷാണ് മില്ലറ്റ്സ്. അപ്പോൾ ഇൻ്റർനാഷണൽ മില്ലറ്റ്സ് ഇയർ, അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം, ചെറുധാന്യ വർഷം 2023. 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി UNO ആചരിച്ചത്. അത് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു 2023 ചെറുധാന്യ വർഷമായിട്ട് മില്ലറ്റ്സ് ഇയറായിട്ട് UNO ആചരിച്ചത്. അപ്പോൾ അതുകൂടി ഇതിൻ്റെ കൂടെ ഓർത്തു വെക്കുക. ഇനി കാർഷിക വിളകൾ. കാർഷിക വിളകളെ ഭക്ഷ്യവിളകൾ, നാണ്യവിളകൾ എന്നിങ്ങനെ തരംതിരിക്കാം. അപ്പോൾ കാർഷിക വിളകളെ പ്രധാനമായിട്ടും ഭക്ഷ്യവിളകളെന്നും നാണ്യവിളകളെന്നും ഇങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാം. ഭക്ഷ്യവസ്തുക്കളായി നേരിട്ട് ഉപയോഗിക്കാവുന്ന വിളകളാണ് ഭക്ഷ്യവിളകൾ. ഭക്ഷ്യവസ്തുക്കളായിട്ട് നേരിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന വിളകളാണ് ഭക്ഷ്യവിളകൾ. എന്നാൽ വാണിജ്യ വ്യാവസായിക പ്രാധാന്യമുള്ള വിളകളാണ് നാണ്യവിളകൾ. വാണിജ്യ വ്യവസായ പ്രാധാന്യമുള്ള വിളകളാണ് നാണ്യവിളകൾ. അപ്പോൾ ഇന്ത്യയിലെ കാർഷിക വിളകളെ പ്രധാനമായിട്ടും രണ്ട് ആയി തരംതിരിക്കാം, ഭക്ഷ്യവിളകളും നാണ്യവിളകളും. ഭക്ഷ്യവിളകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരിട്ട് ഭക്ഷ്യവസ്തുക്കളായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ വാണിജ്യ വ്യാവസായിക അടിസ്ഥാനത്തിൽ, അതായത് വിൽക്കാനും വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള അസംസ്കൃത വസ്തുക്കളായിട്ടൊക്കെ ഉപയോഗിക്കുന്ന കൃഷികളാണ് നാണ്യവിളകൾ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ പ്രധാന ഭക്ഷ്യവിളകൾ, അവയുടെ വിതരണം, വളർച്ച എന്നിവയ്ക്ക് ആവശ്യമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ എന്നിവ നമുക്ക് പരിചയപ്പെടാം എന്നുള്ളത്. അത് പ്രശ്നം, ഈ ഒരു സെൻറ്റൻസ് വലിയ പ്രാധാന്യമില്ല. പക്ഷേ ഇന്ത്യയിൽ പ്രധാനപ്പെട്ടും നാണ്യവിളകളും കാർഷിക വിളകളും എന്താണെന്ന് അറിയണം. ഇത് രണ്ടാണ് ഇതിൽ വരുന്നത്. ഇനി കൃഷിയെക്കുറിച്ചുള്ള ഡെഫിനിഷനാണ്. കൃഷി എന്ന സംസ്കാരം.
കൃഷി എന്ന സംസ്കാരം. അതിജീവനത്തിനായി മനുഷ്യൻ മണ്ണിനെ ബോധപൂർവം പ്രയോജനപ്പെടുത്തുന്ന ഒരു സംസ്കാരമാണ് കൃഷി. അപ്പോൾ എന്താണ് കൃഷി? അതിജീവനത്തിനായി മനുഷ്യൻ മണ്ണിനെ ബോധപൂർവം പ്രയോജനപ്പെടുത്തുന്ന ഒരു സംസ്കാരമാണ് കൃഷി. അതിജീവനത്തിനായി മനുഷ്യൻ മണ്ണിനെ ബോധപൂർവം പ്രയോജനപ്പെടുത്തുന്ന ഒരു സംസ്കാരമാണ് കൃഷി. അപ്പോൾ ചിലപ്പോൾ ഈ പോയിൻ്റ് ഇതുപോലെ വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം കൊടുത്തു വരാം. അപ്പോൾ അല്ലെങ്കിൽ എന്താണ് കൃഷി എന്നുള്ളത് ചോദിക്കാം, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ ഇങ്ങനെ ചോദിക്കും. ആദ്യം കൃഷിയെക്കുറിച്ചൊന്ന് പറയും, പിന്നെ ഇന്ത്യയിൽ പ്രധാനമായും നാണ്യവിളകൾ ഉണ്ട്, പിന്നെ ഭക്ഷ്യവിളകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് വേറെ കുറേ സ്റ്റേറ്റ്മെൻറ്റ് തരും. എന്നിട്ട് അതിൽ ശരിയോ തെറ്റോ പറയാനായിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റായി കൊടുക്കും. അപ്പോൾ നമ്മളിത് വായിക്കുമ്പോൾ നേരെ കറക്റ്റ് വായിക്കണം. ഇനി കൃഷി എന്താണെന്ന് നമ്മൾ മനസ്സിലായി. ഇനി അതിപുരാതന കാലം മുതൽ തന്നെ കൃഷി മനുഷ്യൻ്റെ പ്രധാന ജീവിതോപാധിയായി കണ്ടെത്തിയിരുന്നു. പുരാതനപരമായ ആളുകൾ തന്നെ കൃഷി തന്നെയായിരുന്നു അവരുടെ ജീവിതോപാധി. ഇനി അഗർ, കൾച്ചർ എന്നീ രണ്ട് ലാറ്റിൻ പദങ്ങളിൽ നിന്നാണ് അഗ്രികൾച്ചർ എന്ന ഇംഗ്ലീഷ് പദം രൂപപ്പെട്ടുള്ളത്. അപ്പോൾ അഗ്രികൾച്ചർ എന്ന പദം രൂപപ്പെട്ടിട്ടുള്ളത് അഗർ, കൾച്ചർ എന്നീ രണ്ട് ലാറ്റിൻ പദങ്ങളിൽ നിന്നാണ്. അപ്പോൾ ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് അഗ്രികൾച്ചർ എന്ന ഇംഗ്ലീഷ് പദം രൂപപ്പെട്ടത് അഗർ, കൾച്ചർ എന്നീ രണ്ട് പദങ്ങളിൽ നിന്നാണ്. അഗർ എന്നതിൻ്റെ മീനിങ് എന്താണ്? കര എന്നും കൾച്ചർ എന്നതിന് കൃഷി എന്നാണ്. അപ്പോൾ അഗർ എന്നതിന് കര എന്നും കൾച്ചർ എന്നതിൻ്റെ കൃഷി എന്നുമാണ് ലാറ്റിൻ്റെ അർത്ഥം. അപ്പോൾ അഗർ, കൾച്ചർ എന്നീ രണ്ട് ലാറ്റിൻ ഭാഷ വാക്കുകളിൽ നിന്നാണ് അഗ്രികൾച്ചർ എന്ന ഇംഗ്ലീഷ് വാക്ക് ഉണ്ടായത്. അപ്പോൾ ലാറ്റിനിൽ അഗർ എന്ന് പറഞ്ഞാൽ കര എന്നും കൾച്ചർ എന്ന് പറഞ്ഞാൽ കൃഷി എന്നുമാണ് അർത്ഥം. കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തോടൊപ്പം പുഷ്പ ഫല കൃഷി, കന്നുകാലി വളർത്തൽ, വനവൽക്കരണം, മത്സ്യകൃഷി മുതലായ പ്രവർത്തനങ്ങളും കൃഷിയുടെ പരിധിയിൽ പെടുന്നു. അപ്പോൾ കൃഷി എന്ന് പറഞ്ഞാൽ വെറും കാർഷിക വിളകളുടെ ഉൽപ്പാദനം മാത്രമല്ല, പുഷ്പഫല കൃഷി, അതായത് പൂക്കളുടെയും അതേപോലെ ഫലവൃക്ഷങ്ങളുടെയും കൃഷി, അതേപോലെ കന്നുകാലി വളർത്തൽ, വനവൽക്കരണം, മത്സ്യകൃഷി ഇവയൊക്കെ കൃഷിയിൽ എന്ന ഇതിൽ ഉൾപ്പെടുന്നതാണ്. കൃഷി എന്ന് പറഞ്ഞാൽ വെറും നമ്മളെ മണ്ണിൽ ചെയ്യുന്നത് മാത്രമല്ല, വിത്തിറക്കി ചെയ്യുന്ന മാത്രമല്ല, ബാക്കിയുള്ള കൃഷികളൊക്കെ കൃഷി തന്നെ. ബാക്കി ഒരുപാട് തരത്തിലുള്ള കൃഷികളുണ്ട്.
ഇനി നമ്മൾ ഇന്ത്യയിൽ പ്രധാനമായും ഭക്ഷ്യവിളകളും നാണ്യവിളകളും ഉണ്ടെന്ന് പറഞ്ഞു. പ്രധാനപ്പെട്ട ഇന്ത്യയുടെ ഒരു ഭക്ഷ്യവിളയാണ് നെല്ല്. ഇനി നമുക്ക് ആ വിളകൾ ഏതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകളും നോക്കാം. അപ്പോൾ ആദ്യത്തെ ഇതാണ് നെല്ല്. ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിളയായ നെല്ല് ഒരു ഖാരിഫ് വിളയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നെല്ല് ഒരു ഖാരിഫ് വിളയാണ്. എന്നാൽ ഗോതമ്പ് റാബി വിളയാണ്. ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിളയായ നെല്ല് ഒരു ഖാരിഫ് വിളയാണ്. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യം. അപ്പോൾ എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യം. ഉയർന്ന താപനിലയും ധാരാളം മഴയും നെൽകൃഷിക്ക് ആവശ്യമാണ്. ഉയർന്ന താപനില അതായത് 24 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ, ധാരാളം മഴ എന്ന് പറയുമ്പോൾ 150 സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ നെൽകൃഷിക്ക് ആവശ്യമാണ്. അപ്പോൾ ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിളയാണ് നെല്ല്, അതൊരു ഖാരിഫ് വിളയാണ്. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യം. അപ്പോൾ നമുക്കറിയാം തീരപ്രദേശങ്ങളിലാണ് കൂടുതൽ നെൽകൃഷി ഉള്ളത്. ഇവിടെയൊക്കെ എക്കൽ മണ്ണിൻ്റെ സാന്നിധ്യമുണ്ട്, എക്കൽ മണ്ണിൻ്റെ നിക്ഷേപം കൂടുതലുണ്ട്. അപ്പോൾ എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണ്. അതേപോലെ മുഖ്യ ഭക്ഷ്യവിളയാണ് നെല്ല്, അതൊരു ഖാരിഫ് വിളയാണ്. ഇത്രയും പോയിൻ്റ് കിട്ടിയില്ലേ? ഇനി ഉയർന്ന താപനില, താപനില 24 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്. അതേപോലെ ധാരാളം മഴ, മഴ എന്ന് പറഞ്ഞാൽ 150 സെൻറ്റിമീറ്റർ കൂടുതൽ മഴ നെൽകൃഷിക്ക് ആവശ്യമാണ്. അപ്പോൾ നെൽകൃഷിക്ക് 24 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂടും 150 സെൻറ്റിമീറ്റർ കൂടുതൽ മഴയും ലഭിക്കൽ നിർബന്ധമാണ്. മഴ കുറഞ്ഞ പ്രദേശങ്ങളിലും ജലസേചന സൗകര്യത്തോടെ നെൽകൃഷി ചെയ്തു വരുന്നു. ഇനി മഴ കുറവുള്ള പ്രദേശങ്ങളിലാണെങ്കിൽ ജലം മറ്റു രീതിയിൽ കണ്ടെത്തിയിട്ട് ജലസേചന സൗകര്യത്തോടുകൂടി നെൽകൃഷി ചെയ്യാറുണ്ട്. മറ്റിടങ്ങളിൽ നിന്ന് വെള്ളമുള്ള ഇടങ്ങളിൽ നിന്ന് വെള്ളം എത്തിച്ചിട്ട് നെൽകൃഷി ചെയ്യാറുണ്ട്. പക്ഷേ ഇവർക്ക് മഴ ഇല്ലെങ്കിൽ വെള്ളം അത്യാവശ്യമാണ്. മഴയാണെങ്കിൽ ഒരു 150 സെൻറ്റിമീറ്റർ കൂടുതൽ മഴ ലഭിച്ചിരിക്കണം. നദീതടങ്ങളിലും തീരസമതലങ്ങളിലുമാണ് മുഖ്യമായും നെൽകൃഷി ചെയ്യുന്നത്. സിവാലിക് പർവ്വത ചെരുവുകളിലും തട്ടുകളായി നെൽകൃഷി ചെയ്തു വരുന്നു. അപ്പോൾ നദീതടങ്ങളിലും തീരസമതലങ്ങളിലുമാണ് മുഖ്യമായും നെൽകൃഷി ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞ എക്കൽ മണ്ണിൻ്റെ സാന്നിധ്യം നദീതടങ്ങളിലും സമുദ്രതീരങ്ങളിലും കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയാണ് മുഖ്യമായും നെൽകൃഷി ചെയ്തു വരുന്നത്. എന്നാലും സിവാലിക് പർവ്വത നിരകളുടെ ചെരുവുകളിൽ തട്ടുകളായിട്ട് നെൽകൃഷി ചെയ്യുന്നുണ്ട്. സിവാലിക് പർവ്വത നിരകളുടെ നമ്മളെ ഈ ഹിമാലയൻ പർവ്വതനിരയിലെ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്ന് നമ്മൾ പഠിച്ചില്ലേ മുമ്പ്? അതിൽ സിവാലിക് പർവ്വതനിരകളുടെ ചെരുവുകളിൽ തട്ടുകളായിട്ട് നെൽകൃഷി ചെയ്തു വരുന്നുണ്ട്.
അപ്പോൾ ഈ ബുള്ളറ്റ് ടൈപ്പ് പോയിന്റുകൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചിലപ്പോൾ ഇതുപോലെ കോപ്പി പേസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക്, ഇപ്പോൾ ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിളയായ നെല്ല് ഒരു ഖാരിഫ് വിള എന്നുള്ളത് ചിലപ്പോൾ റാബി വിള, സെയ്ത് വിള അങ്ങനെ ഏതെങ്കിലും കൊടുക്കും. എന്നിട്ട് ബാക്കിയുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ അതുപോലെ കൊടുത്തിട്ട് തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടെത്താൻ പറയും, അല്ലെങ്കിൽ ശരിയായ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടെത്താൻ പറയും. എന്നിട്ട് 1 2 ശരി, 1 3 തെറ്റി അങ്ങനെയൊക്കെ വരും. അതേപോലെ ഇതിൽ നമ്മൾ നോട്ട് ചെയ്യേണ്ട അടുത്തൊരു കാര്യം ഈ ഡിഗ്രികളാണ്. ഉയർന്ന താപനില 24 ഡിഗ്രി എന്നുള്ളത് ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ തരും. അതേപോലെ മഴ 150 സെൻറ്റിമീറ്റർ എന്നുള്ളത് അതിലും മാറ്റം വരുത്തിയിട്ട് തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത് നെല്ല് എന്ത് വിളയാണ്? ഖാരിഫ് വിളയാണ്. പിന്നെ അതുപോലെ താപനില എത്ര വേണമെന്നും മഴ എത്ര വേണമെന്നുള്ളത് ഇതിൽ നോട്ട് ചെയ്ത് വെക്കുക. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വായിച്ചാൽ കിട്ടുന്നതാണ്. ഈ സാധനങ്ങളിലാണ് അധികവും മാറ്റം വരുത്തി തരാൻ സാധ്യത. അപ്പോൾ ശരിയായ സ്റ്റേറ്റ്മെൻറ്റ്, ശരിയായ പ്രസ്താവന, തെറ്റായ പ്രസ്താവന എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് എഴുതാൻ കഴിയണം. അപ്പോൾ ഇത് ഓർത്തിരിക്കുക. ഇനി ഇവിടെ ഭൂപടം തന്നിട്ടുണ്ട്. നെൽകൃഷി ചെയ്യുന്ന ഇന്ത്യയുടെ പ്രദേശങ്ങളെന്ന് പറഞ്ഞിട്ട് ഭൂപടം തന്നിട്ടുണ്ട്. ഇത് നോക്കി, ഈ പടിഞ്ഞാറൻ തീരസമതലവും വടക്കൻ തീരസമതലവും നോക്കൂ. ഈ രണ്ട് തീരസമതലങ്ങളിലും നെൽകൃഷി ധാരാളമായി ചെയ്തു വരുന്നില്ലേ, അതാണ്. അപ്പോൾ ഇതാ പറഞ്ഞ. അപ്പോൾ എക്കൽ മണ്ണിൻ്റെ നിക്ഷേപമുള്ള സ്ഥലങ്ങളിലാണ് ഈ നദീതടങ്ങളും അതേപോലെ സമുദ്രപ്രദേശങ്ങളും, അവിടെയാണ് കൂടുതൽ നെൽകൃഷി ചെയ്തു വരുന്നത്. അടുത്തൊരു ഭക്ഷ്യവിളയാണ് ഗോതമ്പ് അഥവാ വീറ്റ്. ഇന്ത്യയിൽ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിളയാണ് ഗോതമ്പ്. അതൊരു റാബി വിളയാണ്. അപ്പോൾ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിള ഏതാണ്? ഗോതമ്പാണ്. അത് റാബി വിളയാണ്. ഒന്നാം സ്ഥാനത്ത് ഏതാണ്? നെല്ലാണ്. അത് ഖാരിഫ് വിളയാണ്. രണ്ടും മാറിപ്പോകരുത്. നമ്മൾ നെല്ല് ഗോതമ്പ് എന്നൊക്കെ ഒരു ഫ്ലോയിൽ പഠിക്കുമ്പോൾ ഒരേ വിളയായിട്ട് കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയല്ല. ഓക്കെ, ഇന്ത്യയിൽ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിള ഗോതമ്പാണ്. അത് റാബി വിളയാണ്. നെല്ല് ഒന്നാം സ്ഥാനത്തുള്ള വിള നെല്ലാണ്. അത് ഖാരിഫ് വിള ആണ്. നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ഗോതമ്പ് കൃഷിക്ക് ഉത്തമം. നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ഗോതമ്പ് കൃഷിക്ക് ഉത്തമം. നെല്ലിന് എക്കൽ മണ്ണാണ് ഉത്തമം, പക്ഷേ നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ഗോതമ്പ് കൃഷിക്ക് ഉത്തമം. മുഖ്യമായും മിതോഷ്ണ മേഖലയിൽ കൃഷി ചെയ്യുന്ന ഈ വിളക്ക് 10 ഡിഗ്രി സെൽഷ്യസ് മുതൽ 26 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും 75 സെൻറ്റിമീറ്റർ മഴയും ആവശ്യമാണ്. ഇതിലെയും ഈ അക്കങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. മിതോഷ്ണ മേഖലയിലാണ് ഗോതമ്പ് കൂടുതൽ കൃഷി ചെയ്യുന്നത്.
ഗോതമ്പിന് 10 ഡിഗ്രി സെൽഷ്യസ് മുതൽ 26 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും 75 സെൻറ്റിമീറ്റർ മഴയും ആവശ്യമാണ്. നെല്ലിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, 24 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനിലയും 150 സെൻറ്റിമീറ്റർ മഴയും നെല്ലിന് ആവശ്യമാണ്. നെല്ല് ഒരു ഖാരിഫ് വിളയാണ്. എന്നാൽ ഗോതമ്പ് ഒരു റാബി വിളയാണ്. ഗോതമ്പിന് 10 മുതൽ 26 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും നെല്ലിൻ്റെ പകുതി മഴ 75 സെൻറ്റിമീറ്റർ മഴയും ആവശ്യമാണ്. അപ്പോൾ ഗോതമ്പിനെ കുറിച്ചുള്ള പ്രധാന കാര്യങ്ങൾ ഇതാണ്. ഇതിൽ ഈ നമ്പറുകളാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. പിന്നെ ഇത് ഏത് കാറ്റഗറി വിളയാണെന്നാണ്. അപ്പോൾ ഗോതമ്പ് റാബി വിളയാണ്. ഇനി ഇന്ത്യയിലെ ഗോതമ്പ് കൃഷി ചെയ്യുന്ന പ്രദേശങ്ങൾ ഇപ്പോൾ നോക്കി. അപ്പോൾ മിതോഷ്ണ മേഖല പ്രദേശങ്ങളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യയുടെ മധ്യഭാഗത്താണ് ഏകദേശം പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ ഇവിടെയൊക്കെയാണ് ഗോതമ്പ് ധാരാളമായിട്ട് കൃഷി ചെയ്യുന്നത്. പിന്നെ മധ്യപ്രദേശിൻ്റെ ചില ഭാഗങ്ങൾ ഒക്കെ ഗോതമ്പ് കൃഷി ചെയ്യുന്നുണ്ട്. ശൈത്യകാല വിളയായതിനാൽ മുഖ്യമായും ജലസേചനത്തെ ആശ്രയിച്ചാണ് ഇന്ത്യയിലെ ഗോതമ്പ് കൃഷി. ശൈത്യകാല വിളയാണ് ഗോതമ്പ്. നമ്മൾ പറഞ്ഞു റാബി എന്ന് പറഞ്ഞാൽ ശൈത്യകാല വിളയാണ്. ഖാരിഫ് എന്ന് പറഞ്ഞാൽ മഴക്കാല വിളയാണ്. മൺസൂൺ കാലത്ത് ആരംഭത്തിൽ തുടങ്ങിയിട്ട് മൺസൂൺ കാലത്തിൻ്റെ അവസാനം വിളവെടുക്കുന്നതാണ് ഖാരിഫ് വിള. അതാണ് നെല്ല്. ഗോതമ്പാണെങ്കിൽ റാബി വിളയാണ്. ശൈത്യകാലത്തിൽ തുടങ്ങിയിട്ട് ശൈത്യകാലത്തിൻ്റെ ആരംഭത്തിൽ തുടങ്ങിയിട്ട് വേനൽക്കാലത്തിൻ്റെ ആരംഭത്തിൽ വിളവെടുക്കുന്നതാണ്. അപ്പോൾ ഗോതമ്പ് റാബി വിളയാണ്. അപ്പോൾ ഗോതമ്പ് കൃഷിൻ്റെ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ്. ഇനി അടുത്തത് ചോളം. ചോളം ഇതിൽ ചോദ്യം ചോദിക്കണുണ്ടോ, കേരളത്തിൽ ഗോതമ്പ് കൃഷി ചെയ്യാത്തത് എന്തുകൊണ്ടായിരിക്കും? കാരണം കേരളത്തിൽ 150 സെൻറ്റിമീറ്റർ ഗോതമ്പ് കൃഷിക്ക് 75 സെൻറ്റിമീറ്റർ കൂടുതൽ മഴ പറ്റൂല. 75 സെൻറ്റിമീറ്റർ മഴ മതി. കേരളത്തിൽ 150-ന് മുകളിൽ ലഭിക്കും. അതുകൊണ്ടാണ് കേരളത്തിൽ ഗോതമ്പ് കൃഷി ചെയ്യാൻ പറ്റാത്തത്. അടുത്ത വിളയാണ് ചോളം. അടുത്ത ഭക്ഷ്യവിളയാണ് ചോളം. ചോളം അഥവാ മൈസ്. ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണ്. അപ്പോൾ ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ നെല്ല് ഒന്നാം സ്ഥാനം, ഗോതമ്പ് രണ്ടാം സ്ഥാനം, ചോളം മൂന്നാം സ്ഥാനം എന്നിങ്ങനെയാണ്. ഉഷ്ണകാലത്തും ശൈത്യകാലത്തും ഇന്ത്യയിൽ ചോളം കൃഷി ചെയ്യുന്നു. അപ്പോൾ ചോളം ഉഷ്ണകാലത്തും ശൈത്യകാലത്തും കൃഷി ചെയ്യുന്നു. രണ്ട് കാലത്തും കൃഷി ചെയ്യുന്ന ഒരു വിളയാണ് ചോളം. ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണുള്ളത്. ഉഷ്ണകാലത്തും ശൈത്യകാലത്തും ഇന്ത്യയിൽ ചോളം കൃഷി ചെയ്യുന്നു.
ഇനി ശരാശരി 75 സെൻറ്റിമീറ്റർ വാർഷിക പാദം ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ഇത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ചോളത്തിനും ഗോതമ്പിൻ്റെ പോലെ തന്നെയാണ് 75 സെൻറ്റിമീറ്റർ മഴ ലഭിക്കണം. അപ്പോൾ ശരാശരി 75 സെൻറ്റിമീറ്റർ വാർഷിക പാദം ലഭിക്കുന്ന വർഷപാതം ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ചോളം കൃഷി ചെയ്യുന്നത്. നീർവാർച്ചയുള്ള ഫലഭൂയിഷ്ഠമായ മണ്ണാണ് അനുയോജ്യം. ഗോതമ്പിനാണെങ്കിൽ നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ്, ഇതിന് ചോളത്തിനാണെങ്കിൽ നീർവാർച്ചയുള്ള ഫലഭൂയിഷ്ഠമായ മണ്ണാണ്. മധ്യപ്രദേശ്, കർണാടകം, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് മുഖ്യമായും ചോളം കൃഷി ചെയ്യുന്നത്. അപ്പോൾ മുഖ്യമായും ഇന്ത്യയിൽ ചോളം കൃഷി ചെയ്യുന്നത് മധ്യപ്രദേശ്, കർണാടകം, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ്. അപ്പോൾ ചോളത്തെക്കുറിച്ച് എന്തൊക്കെയാണ്? ഭക്ഷ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണ്. ഉഷ്ണകാലത്തും ശൈത്യകാലത്തും ഇന്ത്യയിൽ ചോളം കൃഷി ചെയ്യുന്നു. ശരാശരി 75 സെൻറ്റിമീറ്റർ വാർഷിക പാദം ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ഇത് കൃഷി ചെയ്യുന്നത്. നീർവാർച്ചയുള്ള ഫലഭൂയിഷ്ഠമായ മണ്ണാണ് അനുയോജ്യം. കർണാടക, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് മുഖ്യമായും ചോളം കൃഷി ചെയ്യുന്നത്. ഇത്രയും പോയിന്റുകളാണ് ചോളത്തെക്കുറിച്ച് ഓർക്കാനുള്ളത്. നെല്ല്, ഗോതമ്പ്, ചോളം എന്നിവയെ കൂടാതെ ബാർലി, തിണവിളകൾ അഥവാ ചെറുധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയവയും ഇന്ത്യയിലെ ഭക്ഷ്യവിളകളിൽ ഉൾപ്പെടുന്നു. അപ്പം നെല്ല്, ഗോതമ്പ്, ചോളം എന്നിവയാണ് പ്രധാനപ്പെട്ട വിളകൾ. ഇവ കൂടാതെ മില്ലറ്റ്സ്, തിണവിളകൾ അഥവാ മില്ലറ്റ്സ്, ചെറുധാന്യങ്ങൾ, അതായത് വജ്ര, ജോവർ, ബജ്ര, റാഗി എന്നിവ. ഇവ കൂടാതെ പിന്നെ ബാർലി, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയവയും ഇന്ത്യയിലെ ഭക്ഷ്യവിളകളിൽ ഉൾപ്പെടുന്നു. അപ്പോൾ തിണവിളകൾ, നെല്ല്, ഗോതമ്പ്, ചോളം എന്നിവയും പയർവർഗ്ഗങ്ങളും ബാർലിയും ഇന്ത്യയുടെ ഭക്ഷ്യവിളകളിൽ ഉൾപ്പെടുന്ന വിളകളാണ്. അപ്പോൾ ഇത്രയാണ് ഭക്ഷ്യവിളകളെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അടുത്തതാണെങ്കിൽ നാണ്യവിളകളാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. നാണ്യവിളകളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ നോക്കാം.